യേശു വന്നത് സേവനം ആസ്വദിക്കാനല്ല, അവൻ വന്നത് വേല ചെയ്യാനാണ്. അവൻ നേടാനല്ല വന്നത്, അവൻ വന്നത് കൊടുക്കാനാണ്. ദാനം ചെയ്യുന്ന മനോഭാവം അതിശക്തമായ മനോഭാവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സാത്താന്റെ പ്രവർത്തനശേഷിയെ നശിപ്പിക്കും. ഓരോ ദിവസവും എഴുന്നേറ്റ് ആർക്കെങ്കിലും അനുഗ്രഹമാവുന്നത് എങ്ങനെയാണ് എന്ന മനോഭാവമുള്ള ഒരാളെ എന്ത് ചെയ്യണം എന്നവൻ അറിയാമെന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ഞാൻ എങ്ങനെയാണ് ആരുടെയെങ്കിലും ജീവിതം മെച്ചപ്പെടുത്തുക? ഞാൻ പറയട്ടെ, നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നത് അവസാനിപ്പിച്ച് മറ്റാരെയെങ്കിലും സന്തോഷിപ്പിക്കാനായി ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനോഭാവത്തിന് മാറ്റമുണ്ടാവുന്നു. സാത്താന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ പദ്ധതികളും വേണ്ടെന്ന് വെക്കേണ്ടി വരും. ഒന്നും ചെയ്യാൻ അവന് സാധിക്കില്ല. അവൻ തോറ്റുപോകും. കാരണം ഒന്നും പ്രവർത്തിക്കുന്നതല്ല. യോഹന്നാൻ 13-ാം അധ്യായത്തിൽ യേശു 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 ഒരു ദാസന്റെ തൂവാലയെടുത്ത് മുട്ടുകുത്തി തന്റെ ശിഷ്യന്മാരുടെ അഴുക്കുള്ള പാദങ്ങൾ കഴുകി. 17-ാം വാക്യം നോക്കൂ. എല്ലാവരും സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കെങ്ങനെയാണ് സന്തോഷിക്കാനാവുക? ഇത് നിങ്ങൾ അറിയുന്നു എങ്കിൽ ചെയ്താൽ ഭാഗ്യവാന്മാർ. നിങ്ങളെ എല്ലാവരെയും കുറിച്ച് പറയുന്നില്ല, അത് ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. ദേവാലയത്തിൽ വന്ന് ഈ സന്ദേശങ്ങൾ കേട്ടിട്ട് വീട്ടിൽ ചെന്ന് അപ്രകാരം ജീവിക്കാതിരുന്നാൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങൾക്ക് പരീക്ഷകൾ ഏർപ്പെടും. നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ അകപ്പെടും. നിങ്ങളുടെ വേദപുസ്തകത്തിൽ ഇതിനടിയിൽ വരയിടൂ. ഞാനും പരീക്ഷയിൽ അകപ്പെടും. എന്നാൽ ആ പരീക്ഷയിൽ ജയിക്കുമെന്ന് മനസ്സിൽ ഉറപ്പാക്കൂ. ഈ ഭാഗം നമുക്കിഷ്ടമല്ല. എന്നോട് അത് മാത്രം പറയരുത്. നിങ്ങൾ എന്നോട് അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് പോകും. എനിക്കിത് കേൾക്കാൻ ഇഷ്ടമല്ല. നിങ്ങൾക്കറിയാമോ, ഏതായാലും അത് സംഭവിക്കും. അതുകൊണ്ട് ഇത് കേട്ടേ മതിയാവൂ. ഒരു നല്ല മനോഭാവം പുലർത്താൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. എങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയിൽ വിജയിക്കാം. ജീവിതകാലം മുഴുവനും മലയെ ചുറ്റിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയാറുണ്ട്, പരിശുദ്ധാത്മാവിന്റെ വിദ്യാലയത്തിൽ നിങ്ങൾ ഒരിക്കലും തോൽക്കില്ല. അതിൽ വിജയിക്കുന്നത് വരെ ഒരേ പരീക്ഷയെ വീണ്ടും വീണ്ടും നേരിടേണ്ടി വരും. മത്തായി 5-ാം അധ്യായം 1 മുതൽ 12 വരെ നാം ഇവിടെ മലപ്രസംഗത്തെ പറ്റി കാണുന്നു, അഥവാ ബി ആറ്റിറ്റ്യൂഡ്സ്. ഞാനിതിനെ ബി ആറ്റിറ്റ്യൂഡ്സ് എന്ന് വിളിക്കുന്നു, BE-attitudes. ഞാൻ മലപ്രസംഗത്തെക്കുറിച്ച് വായിച്ച ഒരു പുസ്തകത്തിന്റെ പേരിതാണ്, സന്തോഷത്തിന്റെ മനോഭാവങ്ങൾ.
ഓരോ വാക്യങ്ങളും ഓരോ മനോഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. അവ നിലനിർത്താൻ സാധിച്ചാൽ അത് ജീവിതത്തിൽ ശക്തി ഉൽപ്പാദിപ്പിക്കുമെന്ന്. അതിങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്: ആത്മാവിൽ ദരിദ്രരായവർ അനുഗ്രഹിക്കപ്പെട്ടവർ. നമുക്കൊരു മിനിറ്റ് മത്തായി 5-ലേക്ക് പോവാം. ഒരു മനോഭാവത്തെക്കുറിച്ച് പഠിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മത്തായി 5 വായിക്കൂ. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളത്. വിശദീകരിച്ച വേദപുസ്തകത്തിൽ ഈ 12 വാക്യങ്ങളും വായിച്ചാൽ അത് വളരെയേറെ ദൈർഘ്യമുള്ളതായിരിക്കും. പക്ഷേ അനുഗ്രഹം എന്ന വാക്കിന് ഗ്രീക്ക് ഭാഷയിൽ എന്താണ് അർത്ഥം എന്ന് കാണിക്കാനായി ഞാനിത് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇത് ശ്രദ്ധിക്കൂ. കാരണം വിശദീകരിച്ച വേദപുസ്തകം എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? അത് ഗ്രീക്കിൽ വിശദീകരിച്ച് കുറെ കൂടി മെച്ചപ്പെട്ട അറിവ് നൽകുന്നു. വിശദീകരിച്ച ബൈബിളിൽ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുക എന്നാണ് അർത്ഥം. എല്ലാവരും പറയൂ, സന്തോഷം. അതല്ലേ നാം സത്യത്തിൽ ആഗ്രഹിക്കുന്നത്? രാവിലെ എഴുന്നേറ്റ് സന്തോഷിക്കാനാണ് നാം എല്ലാം ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ കരുതും, എനിക്കൊരു കാറുണ്ടായാൽ ഞാൻ സന്തോഷിക്കും, വേറൊരു ജോലി കിട്ടിയാൽ ഞാൻ സന്തോഷിക്കും, വിവാഹം കഴിച്ചാൽ ഞാൻ സന്തോഷിക്കും, വിവാഹം കഴിച്ചില്ലെങ്കിൽ സന്തോഷിക്കും, കുട്ടികളുണ്ടായാൽ സന്തോഷിക്കും, അവർ വളർന്ന് വീട്ടിൽ നിന്ന് പോയാൽ സന്തോഷിക്കും. അടിസ്ഥാന തത്വം എന്താണെന്ന് പറയട്ടെ. പുറത്തുപോയി ജനങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നത് അതവരെ സന്തോഷിപ്പിക്കുമെന്ന് കരുതിയാണ്. നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാവണം. ഇവിടെ പറയുന്നു അനുഗ്രഹം. അനുഗ്രഹത്തിന്റെ അർത്ഥം സന്തോഷിക്കുക, അസൂയയുണ്ടാക്കുക, ജീവിതകാലമെല്ലാം ആത്മീക സമൃദ്ധിയോടെ ദൈവത്തിന്റെ രക്ഷിപ്പിലും സഹായത്തിലും പുറമേയുള്ള പരിതസ്ഥിതി എന്തായാലും സംതൃപ്തരാവുക എന്നതാണ് അനുഗ്രഹിക്കപ്പെടുക എന്നാൽ. നിങ്ങളുടെ ജീവിതത്തിലെ സ്ഥിതി എന്തായാലും സന്തോഷിക്കുക എന്നാണ് ഇതിനർത്ഥം. നിങ്ങളുടെ ചുറ്റുപാട് എന്തായാലും സാരമില്ല, നിങ്ങൾക്ക് ജീവിതം സന്തോഷിക്കാനാവും. ഇതെന്റെ ആശയമല്ല, ഞാനിത് ബൈബിളിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി വായിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ കരുതും, പക്ഷേ അത് കഠിനമാണ്, കഠിനമാണ്, കഠിനമാണ്. ഇത് മോശമായ മനോഭാവമാണ്. ഇതൊരു ഉപേക്ഷിക്കുന്ന മനോഭാവമാണ്. അലസമായ വിട്ടുകളയുന്ന മനോഭാവം പറയും, എനിക്കൊന്നും ചെയ്യാൻ ഇഷ്ടമല്ല, അത് കഠിനമാണ്. നമുക്ക് യോദ്ധാക്കളുടെ മനോഭാവം കൂടുതലുണ്ടാവണം. ആമേൻ. യേശു സൗമ്യനാണെങ്കിലും ഒരു യോദ്ധാവും കൂടിയാണ്. നാമും ഇങ്ങനെ പറയണം, എത്ര കഠിനമായാലും ഞാനത് കാര്യമാക്കില്ല, യേശു എന്നിലുണ്ട്, ദൈവത്തിന്റെ ശക്തിയിലൂടെ എനിക്ക് എന്തും ചെയ്യാനാവും. മോശമായ പരിതസ്ഥിതിയിൽ നല്ല മനോഭാവം നിലനിർത്തുക എന്നത് ലോകർക്ക് കഠിനമായിരിക്കും. പക്ഷെ ആത്മാവ് നിറഞ്ഞ ഒരു വിശ്വാസിക്ക് അത് കഠിനമായിരിക്കില്ല. എല്ലാവരും പറയൂ, എനിക്ക് വേണ്ടത് കിട്ടിയിരിക്കുന്നു. സ്നേഹമില്ലാത്തവരെ എനിക്ക് സ്നേഹിക്കാനാവും.
ഇവിടെ പറയുന്നു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. ആരാണ് ആത്മാവിൽ ദരിദ്രർ? അവർ താഴ്മയുള്ളവരായിരിക്കും. താഴ്മയുള്ളവർ തങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നിറഞ്ഞിരിക്കില്ല. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ. സൗമ്യതയുള്ളവർക്ക് സംതൃപ്തമായ ഒരു മനോഭാവമുണ്ടാവും. നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ നേരായത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ. അവർക്ക് മാപ്പ് കൊടുക്കുന്ന മനോഭാവമുണ്ടാവും. അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. അവർ ഓരോരുത്തരും മികച്ചവരാണെന്ന് വിശ്വസിക്കും. ബൈബിൾ പറയുന്നു അവർ ദൈവത്തെ കാണുമെന്ന്. സമാധാനകാംക്ഷികൾ ഭാഗ്യവാന്മാർ. അവർ ദൈവത്തിന്റെ മക്കളെന്ന് വിളിക്കപ്പെടും. നീതി നിമിത്തം ഉപദ്രവങ്ങൾ അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവരെ കണ്ട് എല്ലാവരും അസൂയപ്പെടും. നിങ്ങൾക്കറിയാമോ, മരുഭൂമിയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സമയം ഇതാണ്. ഇനി വാഗ്ദത്ത ദേശത്ത് ജീവിക്കണം. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് വന്നു. ഇതുമായി നമ്മുടെ ജീവിതത്തിനുള്ള പരസ്പര ബന്ധം നാം രക്ഷിക്കപ്പെട്ടെന്നാണ്. അവർ മിസ്രയീമിൽ നിന്ന് വന്നു. അവർ പൂർണ്ണമായി ബന്ധനത്തിലായിരുന്നു. അവരുടെ ശത്രുക്കൾക്ക് അടിമകളായിരുന്നു. രക്ഷയ്ക്ക് മുൻപ് നാമും ബന്ധനത്തിലായി സാത്താന് സേവ ചെയ്യും. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയുന്നില്ല. നാം രക്ഷിക്കപ്പെട്ടു. ശരി, അടുത്ത ദിവസം നാം എവിടെയായിരുന്നു? മരുഭൂമിയിൽ വാഗ്ദത്ത ദേശത്തെപ്പറ്റി കേട്ടുകൊണ്ടിരുന്നു. നിങ്ങൾ ചോദിക്കുക, എന്താണ് ഈ പറയുന്നത്? മരുഭൂമിയിലോ? എന്ത്? കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കൂ. ഇപ്പോഴും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിനകത്ത് കൈകാര്യം ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കിപ്പോഴും കൈകാര്യം ചെയ്യേണ്ട മനോഭാവമുണ്ട്. നിങ്ങൾ വീണ്ടും ജനിച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ദൈവരാജ്യത്തിൻ്റെയും ദൈവ വാഗ്ദാനങ്ങളുടെയും അവകാശിയായി കഴിഞ്ഞെങ്കിലും യേശുവിൻ്റെ രക്തത്താൽ വാങ്ങപ്പെട്ട അത് നിയമപരമായി നിങ്ങളുടേതാണെങ്കിലും നിയമപരമായി നമ്മുടേതാവുന്നതിനും നമ്മുടെ അനുഭവത്തിനും തമ്മിൽ വ്യത്യാസമുണ്ട്. സത്യം പറഞ്ഞാൽ വളരെ വർഷങ്ങളോളം അതെനിക്ക് ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. ഞാൻ വാഗ്ദത്ത ദേശത്തെയും സമൃദ്ധിയെയും കുറിച്ച് കേട്ടു, സന്തോഷത്തെക്കുറിച്ച് കേട്ടു, സമാധാനത്തെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും കേട്ടു. എൻ്റേതായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അവയൊന്നും തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നില്ല. ഇനി ശാസിക്കാൻ ബാക്കി ചെകുത്താന്മാർ ഇല്ലാതാകുവോളം ഞാൻ അവരെ ശാസിച്ചു. എൻ്റെ തലയിൽ മുടിയൊന്നും ഇല്ലാതാകും വരെ എൻ്റെ തലയിൽ പലരും കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ടും ഞാൻ പരിതാപകരമായ കുഴപ്പത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടു. ഞാൻ എപ്പോഴും ദേവാലയത്തിലേക്ക് പോയിരുന്നു. ഞാൻ ടീഷർട്ട്സും പുസ്തകങ്ങളും ടേപ്സുകളും വാങ്ങി. എല്ലാ തത്വങ്ങളും ഞാൻ പഠിച്ചു. പക്ഷേ എൻ്റെ പ്രശ്നം എന്തായിരുന്നെന്നോ, ആത്മീകമായി ഞാൻ വളർന്നില്ല എന്നതായിരുന്നു പ്രശ്നം. ഞാൻ എന്നിട്ടും അലസനായ ബാല്യ ക്രിസ്ത്യാനിയെ പോലെ പ്രവർത്തിച്ചു. ജഡീകതയിൽ നടന്നു, ജഡീകതയിൽ നടന്നു. ഇപ്പോഴും എൻ്റെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടക്കാതിരുന്നാൽ എനിക്ക് ദേഷ്യം വരുന്നു. എൻ്റെ വികാരങ്ങൾക്ക് മുറിവേൽക്കപ്പെടുന്നു. മോശമായ മനോഭാവം, അസൂയ, പക, അസംതൃപ്തി. ഞാനിന്ന് നന്നായി പ്രസംഗിക്കുന്നുണ്ടല്ലേ?
എന്നാൽ രക്ഷിക്കപ്പെടുന്നതോടെ ഇവയെല്ലാം ഇല്ലാതാവുന്നില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ രക്ഷിക്കപ്പെടുമ്പോൾ മിസ്രയീമിൽ നിന്ന് മരുഭൂമിയിലേക്ക് പോകുന്നു. നന്ദി ദൈവമേ, നിങ്ങൾക്കിപ്പോൾ വാഗ്ദത്ത ദേശം കാണാൻ സാധിക്കും. ആരോ വാഗ്ദത്ത ദേശത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു. മിസ്രയീമിൽ വെച്ച് വാഗ്ദത്ത ദേശത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇന്ന് നിങ്ങൾ ദൈവത്തിന്റെ വാഗ്ദാനം കേൾക്കുന്നു. നിങ്ങൾക്ക് വിജയികളാവാം, നല്ലൊരു ജീവിതം ഉണ്ടാക്കാം, സന്തോഷിക്കാം, ശക്തന്മാരാവാം, ദൈവത്തിന്റെ സഹായത്തിൽ നടക്കാൻ സാധിക്കും. നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. നിങ്ങൾക്ക് ദയയുള്ളവരാവാം, നല്ലൊരു മനോഭാവം പുലർത്താം. ഒരു കാര്യം നിങ്ങൾക്കറിയാമോ? വെറും 11 ദിവസം കൊണ്ട് കടക്കേണ്ട മരുഭൂമി ഇസ്രായേലിയർ 40 വർഷം കൊണ്ടാണ് കടന്നത്. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഏകദേശം 2 കോടി ജനങ്ങളിൽ വെറും 2 സംഘങ്ങൾ മാത്രമേ വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിച്ചുള്ളൂ. ഇതൊരിക്കലും ഒരു നല്ല ശതമാനമായി കണക്കാക്കാൻ സാധിക്കില്ല. 2, 2000 അല്ല, 2. മിസ്രയീമിൽ നിന്ന് പുറത്തു വന്ന 2 കോടി ജനങ്ങളിൽ നിന്ന് വാഗ്ദത്ത ദേശത്തെത്തിയവർ വെറും 2 സംഘക്കാർ മാത്രമായിരുന്നു. നിയമപ്രകാരം 9-10 ആണ് അവകാശമെന്ന് പറയുന്നു. അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. പക്ഷെ നിങ്ങൾക്കത് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടില്ല. ഞാനൊരു സത്യം പറയട്ടെ, പല ക്രിസ്ത്യാനികൾക്കും അത് കിട്ടിയിട്ടില്ല. ശരി, എന്തായിരുന്നു അവരുടെ പ്രശ്നം? അവരുടെ ശത്രുക്കളായിരുന്നു ഹിത്യരും അമോന്യരും ഫെലിസ്ത്യരും ലേവ്യരും. നമുക്കെല്ലാവർക്കും ഇതുപോലെ പലരുമുണ്ടാവും. മുറുമുറുക്കുന്ന അയൽക്കാരും മോശമായ ബോസുമാരും മുതുകുവേദനകളും മോശമായ ഭർത്താക്കന്മാരും മോശമായ ബാല്യകാലവും തെറ്റായ സ്ഥലത്ത് ജനിക്കേണ്ടി വന്നതും. ശരിയല്ലേ? ഇത് വായിച്ചപ്പോൾ ദൈവം എനിക്കൊരു വെളിപ്പാട് നൽകി. അവരെ വാഗ്ദത്ത ദേശത്ത് എത്തിക്കാതിരുന്നത് അവരുടെ ശത്രുക്കളായിരുന്നില്ല, അവരുടെ മനോഭാവമായിരുന്നു എന്ന്. അവർക്ക് ഒരുതരം തണുപ്പൻ മനോഭാവം ഉണ്ടായിരുന്നു. ഞാൻ അതിലൂടെ കടന്നുപോയപ്പോൾ മരുഭൂമി എന്ന 10 മനോഭാവങ്ങൾ കണ്ടു, അഥവാ തെറ്റായ മനോഭാവങ്ങൾ. അത് കാരണമാണ് അവർക്കവിടെ തന്നെ ചുറ്റി നടക്കേണ്ടി വന്നത്. നിങ്ങളും ഇത് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ സന്തോഷിക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത് സാത്താനല്ല, നിങ്ങളുടെ ബോസല്ല, നിങ്ങളുടെ ഭർത്താവല്ല, നിങ്ങളുടെ ഭാര്യയല്ല, നിങ്ങളുടെ കുട്ടികളല്ല, നിങ്ങളുടെ പഴയ കാറല്ല, നിങ്ങളുടെ മുതുകുവേദനയുമല്ല, നിങ്ങളുടെ മനോഭാവമാണ്.
ഞാൻ എൻ്റെ മനസ്സ് മാറ്റില്ല, അതുകൊണ്ട് നീ മനസ്സ് മാറ്റിയേക്ക്. നിങ്ങളിരുന്ന് ഇങ്ങനെ ചിന്തിക്കാൻ പ്രലോഭിതരായാൽ എനിക്ക് ചീത്ത മനോഭാവമില്ല. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, മുറുമുറുക്കാതെയും പിറുപിറുക്കാതെയും ആരെക്കുറിച്ചും പരാതി പറയാതെയും ഒരൊറ്റ ദിവസമെങ്കിലും നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കുമോ? എനിക്കിവയെല്ലാം സംഭവിച്ചപ്പോൾ ഞാൻ പരാതി പറഞ്ഞിരുന്നോ? ഉണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇഷ്ടപ്രകാരം നടക്കാതിരിക്കുകയാണെങ്കിൽ പിറുപിറുക്കുന്ന ഒരു ശീലം നമുക്കെല്ലാവർക്കുമുണ്ട്. പക്ഷെ ആ ശീലം നമുക്കുള്ളത് നാം അറിയുന്നില്ല. നമുക്കാവശ്യമുള്ളത് നമുക്ക് കിട്ടാതെ പോകുമ്പോൾ സാധാരണയുള്ള പ്രതികരണം അതാണ്. നാം മിണ്ടാതെ ഇരിക്കണം എന്ന് എങ്ങനെയെങ്കിലും ശ്രമിച്ചാലും പലപ്പോഴും നാം അത് ചെയ്യാറില്ല. അത് നമ്മുടെ മുഖത്ത് പ്രത്യക്ഷമാവും. അനുകൂലമായ പ്രതികരണം എന്നാൽ നമ്മെക്കുറിച്ചുള്ള അഹങ്കാരമാണെന്ന് അറിയാവുന്ന ചിലരുണ്ട്. കാരണം നാം പ്രതികൂലമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇതാ ഒരു രസകരമായ വേദപഠനം. നമ്മുടെ മുഖഭാവത്തെക്കുറിച്ച് ദൈവത്തിന് എന്താണ് പറയാനുള്ളതെന്ന് വായിച്ചു നോക്കൂ. അത് ബൈബിളിൽ എല്ലായിടവുമുണ്ട്. കായീന്റെ മുഖഭാവം ദുഃഖമായിരുന്നു എന്ന് പറയുന്നു, ശോകവും നിരാശയും കലർന്നത്. കാരണം അയാൾക്ക് ആബേലിനോട് അസൂയ തോന്നി. എന്തായിരുന്നു അതിന്റെ പരിതസ്ഥിതി? അയാളുടെ ഹൃദയത്തിൽ അസൂയയുണ്ടായി. അത് അയാളുടെ മുഖത്ത് പ്രത്യക്ഷമായിരുന്നു. ചില ദേവാലയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം എന്താണെന്നോ? ദൈവാനുഗ്രഹം നിങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ. എന്താണ് ഇതിന്റെ അർത്ഥം? നിങ്ങളുടെ മുഖം ദൈവത്തിന്റെ മുഖം പോലെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു. അവന്റെ മനോഭാവം നിങ്ങളിലും ഉണ്ടാവട്ടെ. ഒരു ദിവസം മുഴുവനും അഹങ്കാരവും കോപമുള്ള മനോഭാവവും അധികാരികളുടെ നേരെ വിപ്ലവാസക്തമായ മനോഭാവവും ഇല്ലാതെ ഇരിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇതാണ് നമ്മുടെ മനോഭാവങ്ങളിൽ ഒന്ന്, വിപ്ലവാസക്തതയുടെ മനോഭാവം. ഉദാഹരണത്തിന്, നിങ്ങൾ സീറ്റ് ബെൽറ്റ് കെട്ടാൻ വിസമ്മതിച്ചാൽ പോലും അതൊരു വിപ്ലവാസക്തതയാണ്. വികലാംഗർക്കുള്ള പാർക്കിംഗ് സ്ഥലത്ത് കാർ പാർക്ക് ചെയ്താലും അതും വിപ്ലവാസക്തതയാണ്. ഗ്രോസറി കാർട്ട് അതിന്റെ സ്ഥാനത്ത് എടുത്തു വെക്കാതിരിക്കുന്നതും അത് തന്നെയാണ്. അങ്ങനെ ഒരു സൈൻ ബോർഡ് കണ്ടാൽ അതുപോലെ ചെയ്തുകൂടെ? ഗ്രോസറി കാർട്ട് ഇവിടെ വെക്കുക. പക്ഷെ നാം അത് ചെയ്യില്ല. ഞാൻ അതിനല്ലേ അവർക്ക് പണം കൊടുക്കുന്നത്, അവരത് ചെയ്യട്ടെ. എന്നിട്ട് അടുത്ത ആഴ്ച സാധനങ്ങളുടെ വിലവർദ്ധനവിനെ കുറിച്ച് സംസാരിക്കും.
നിങ്ങൾ സ്പീഡ് ലിമിറ്റ് ലംഘിച്ചാലും സ്റ്റോപ്പിംഗ് സൈനിൽ നിർത്താതെ കടന്നുപോയാലും കാർ പാസ് ചെയ്യാൻ പാടില്ലാത്തിടത്തത് കാർ പാസ് ചെയ്താലും അശുദ്ധമാക്കരുത് എന്ന ബോർഡ് കണ്ടിട്ടും പഴത്തിന്റെ തോൽ ജനാലയിലൂടെ വലിച്ചെറിഞ്ഞാലും ഇവയെല്ലാം വിപ്ലവാസക്തമായ മനോഭാവങ്ങളാണ്. അവർ ബോർഡിൽ എന്ത് വേണമെങ്കിലും എഴുതി വെച്ചോട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമേ നടക്കൂ. എൻ്റെ പാട്ടിതാണ്, I will do it my way. ഞാൻ I will do it my way എന്ന് പാടുന്നിടത്തോളം ഇങ്ങനെ ഒരിക്കലും പാടില്ല. What a beautiful morning. കാരണം രണ്ടും ഒരുമിച്ച് പാടാൻ ആർക്കും സാധിക്കില്ല. നമ്മുടെ മനോഭാവമാണ് നമ്മുടെ ഭാവിയുടെ പ്രവചനം. ഏറ്റവും നല്ല സുഹൃത്താവും ഏറ്റവും വലിയ ശത്രു. ജനങ്ങളെ നമ്മിലേക്ക് ആകർഷിക്കുന്ന കാര്യമാണ് നമ്മെ വെറുക്കാനോ നമ്മെ തനിച്ചാക്കാൻ തോന്നാതിരിക്കാനോ അവരെ കൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നത്. പ്രഥമ ശക്തിയാണ് നാം ജയിക്കുമോ അതോ തോൽക്കുമോ എന്ന് തീരുമാനിക്കാൻ ഇടയാക്കുന്നത്. നാം ദൈവത്തെ സന്തോഷിപ്പിക്കുന്നുണ്ടോ സങ്കടപ്പെടുത്തുന്നുണ്ടോ എന്ന് തീരുമാനിക്കുന്നതും അതാണ്. വേദപുസ്തകം പറയുന്നു, ദൈവത്തെ നമ്മുടെ വിശ്വാസത്താലാണ് സന്തോഷിപ്പിക്കുന്നതെന്ന്. പക്ഷേ വിശ്വാസവും മോശമായ മനോഭാവവും ഒരുമിച്ചുണ്ടാകാൻ സാധിക്കില്ല. ഒരു നല്ല മനോഭാവം പുലർത്തത്തക്കതായ രണ്ട് വചനങ്ങളുണ്ട്. അവയനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് സന്തോഷിക്കാനാവും. എൻ്റെ ഭർത്താവിന് പലപ്പോഴും നല്ല മനോഭാവം പുലർത്താൻ സാധിക്കുന്നു. പക്ഷേ ട്രാഫിക്കിൽ ഒരല്പം പ്രശ്നമുണ്ടാക്കും. അദ്ദേഹത്തിന്റെ ഗോൾഫ് കളി ശരിയായില്ലെങ്കിൽ ഒരല്പം പ്രശ്നമുണ്ടാകാറുണ്ട്. അദ്ദേഹം തന്നെ ഗോൾഫ് ക്ലബിനെ ഈയിടെ പുതിയ ഗ്രിപ്സ് ധരിക്കാനായി പറഞ്ഞയച്ചു. അദ്ദേഹം പുതിയ ക്ലബ്സുകൾ വാങ്ങി. അവരെന്തോ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ അവരതിന് കൂടുതൽ സമയം പാഴാക്കി. അവരെന്താണ് ചെയ്തത്? ഒന്ന് പറയൂ. അദ്ദേഹം അവരെ ഒരു ട്രിപ്പിന് കൊണ്ടുപോകണമെന്ന് കരുതി അതിനൊരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവസാന നിമിഷം അതിന് സാധിക്കില്ലെന്ന് കണ്ടുപിടിച്ചു. എന്നിട്ട് അദ്ദേഹം ഉറക്ക ഒച്ച വെച്ചു. ഞാൻ പറഞ്ഞു, കമ്പനിയുടെ പിന്തുണ ഉണ്ടായിരുന്നു എന്നവർക്ക് അറിഞ്ഞിട്ടുണ്ടാവില്ല. അവരത് അറിഞ്ഞിരിക്കില്ല. പലപ്പോഴും ഡേവ് നല്ല മനോഭാവം പുലർത്തും. അല്ലാത്ത സമയങ്ങളിൽ മാത്രം അതെന്നെ ചൊടിപ്പിക്കാറുണ്ട്. ഞാൻ നിങ്ങളൊരു മനുഷ്യനാണ്. മനുഷ്യനല്ലെന്ന് തോന്നിപ്പിക്കുന്ന ആരെങ്കിലും ഒരാളോട് കൂടെ ജീവിക്കാനിടയായ എത്ര പേരുണ്ട്? നിങ്ങൾ എപ്പോഴും ചീത്തയായിരിക്കും, അവർ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. ആമേൻ. ഇന്ന് എൻ്റെ മകൾ എന്താണ് പറഞ്ഞതെന്നോ, അത് ചാവുകടലിന്റെ കൂടെ ജീവിക്കുന്ന ഒരു സംസാരപ്രിയനെ പോലെയാണെന്ന്. അത്തരം ഒരാളുടെ കൂടെ ജീവിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അവരെ ഒന്നും ബാധിക്കാത്തതുപോലെ. സ്തോത്രം ദൈവമേ. നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ജീവിതം മാറ്റത്തക്കതായ രണ്ട് വചനങ്ങളിലൂടെ ജീവിച്ചു നോക്കൂ. റോമർ 8:28, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലവും നന്മയ്ക്കായി വ്യാപരിക്കുന്നു. ഇതാണ് ഡേവിന്റെ ജീവിതത്തിലെ പ്രധാന വചനം. ഞാൻ ഈ വചനം വർഷത്തിൽ 1000 പ്രാവശ്യം കേൾക്കും. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലവും നന്മയ്ക്കായി വ്യാപരിക്കുന്നു. ഉൽപ്പത്തി 50:20 പറയുന്നു, ശത്രു എന്റെ നേരെ ദോഷം വിചാരിച്ചു, എന്നാൽ ദൈവം അത് ഗുണമാക്കി തീർത്തു. നിങ്ങളുടെ മനോഭാവം ഉയർച്ചയെ നഷ്ടപ്പെടുത്താൻ അനുവദിക്കരുത്. അങ്ങനെ സംഭവിക്കാൻ പോകുന്നെന്ന് മനസ്സിലാക്കുമ്പോൾ ഉടനെ ഒരു ക്രമീകരണം നടത്തുക. നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒന്ന്, ദൂരക്കാഴ്ചയോടെ എല്ലാം നാം കാണണം എന്നതാണ്. ചിലപ്പോൾ നാം കരുതും നമുക്ക് സംഭവിച്ചിരിക്കുന്നത് മഹാ കഠിനമാണെന്ന്. എന്നാൽ നമ്മുടെ ദൂരക്കാഴ്ച പ്രകാരം കാര്യങ്ങൾ നടന്നില്ലല്ലോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, അഥവാ മറ്റുള്ളവർക്ക് സംഭവിച്ചതൊന്നും നമുക്ക് സംഭവിച്ചില്ലല്ലോ എന്നാശ്വസിച്ചാൽ നമുക്ക് പെട്ടെന്ന് സന്തോഷിക്കാനാവും. അതിഭീകരമായ പരിതസ്ഥിതിയുടെ മധ്യത്തിലും നാം സന്തുഷ്ടരായിരിക്കും. ഈ സംഭവം കേൾക്കൂ. ഒരു മകൾ തന്റെ മാതാപിതാക്കന്മാർക്ക് എഴുതിയ ഒരു കത്താണിത്. പ്രിയപ്പെട്ട അമ്മയ്ക്കും അച്ഛനും, ഞാൻ കോളേജിലേക്ക് വന്ന ശേഷം കത്തെഴുതാൻ തീരെ സാധിച്ചില്ല. എൻ്റെ വീണ്ടും വിചാരമില്ലായ്മയ്ക്ക് ഞാൻ ഖേദിക്കുന്നു. ഞാൻ കുറെ മുൻപ് കത്തെഴുതണമായിരുന്നു. ഇനി ഞാൻ കൃത്യമായിട്ടെല്ലാം പറയാം. ഇത് വായിക്കുന്നതിന് മുൻപ് നിങ്ങൾ രണ്ടുപേരും ഒരിടത്ത് ഇരിക്കണം. നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞോ? അമ്മയും അച്ഛനും ഒരിടത്തിരിക്കുന്നത് വരെ ദയവ് ചെയ്ത് ഇത് വായിക്കരുത്. ശരി, ഈ സ്ഥലം എനിക്ക് നന്നായി ഇണങ്ങിക്കഴിഞ്ഞു. ഞാൻ ഇവിടെ ചേർന്ന് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ തീപിടുത്തമുണ്ടായി. ഞാൻ ഹാളിലെ ജനാലയിലൂടെ ചാടിയപ്പോൾ തലയോട്ടിൽ ഫ്രാക്ചർ ഉണ്ടായത് പരിപൂർണമായി സുഖമായിരിക്കുന്നു. ഇപ്പോൾ ദിവസവും ഒരൊറ്റ പ്രാവശ്യമേ തലവേദന ഉണ്ടാവാറുള്ളൂ. ഭാഗ്യം കൊണ്ട് എൻ്റെ മുറിയിൽ തീപിടുത്തമുണ്ടായി ഞാൻ ചാടുന്നത് പെട്രോൾ പമ്പിലെ ഒരാൾ കാണുകയുണ്ടായി. അയാൾ ഓടി വന്ന് എന്നെ ആസ്പത്രിയിലാക്കി. അയാൾ ദിവസവും എന്നെ കാണാൻ വന്നു. ഞാൻ ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയപ്പോൾ എൻ്റെ മുറി മുഴുവനായി കത്തി നശിച്ചതുകൊണ്ട് താമസിക്കാൻ സ്ഥലമുണ്ടായിരുന്നില്ല. അദ്ദേഹം ബേസ്മെന്റിനുള്ള അദ്ദേഹത്തിന്റെ മുറിയിൽ വേണമെങ്കിൽ താമസിക്കാം എന്നെന്നോട് പറഞ്ഞു. ആ മുറി ചെറുതായിരുന്നു, എന്നാലും ഭംഗിയുണ്ട്. വളരെ നല്ല മനുഷ്യൻ. ഞാൻ അയാളെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനിയും തീയതി നിശ്ചയിച്ചിട്ടില്ല. ഏതായാലും ഞാൻ ഗർഭിണിയാണെന്ന് പുറത്തറിയുന്നതിന് മുൻപ് അത് നടക്കും. അതെ അമ്മേ, അച്ഛാ, ഞാൻ ഗർഭിണിയാണ്. മുത്തശ്ശനും മുത്തശ്ശിയുമാവാൻ നിങ്ങൾക്ക് എന്തുമാത്രം ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ സ്വീകരിച്ച് എന്നെ ചെറുപ്പത്തിൽ നോക്കിയതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിനെയും വളർത്തും എന്നെനിക്കറിയാം. ഞങ്ങൾ വിവാഹം കഴിക്കാൻ താമസിച്ചതിന് കാരണം എൻ്റെ ബോയ് ഫ്രണ്ടിന് ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ശ്രദ്ധക്കുറവ് കൊണ്ട് അതെനിക്കും പകർന്നു. എന്നാലും അദ്ദേഹത്തെ നിങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുമെന്ന് എനിക്കറിയാം. കൂടുതൽ വിദ്യാഭ്യാസമില്ലെങ്കിലും നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന് പല സങ്കല്പങ്ങളുമുണ്ട്. അദ്ദേഹം നമ്മുടെ ജാതിയല്ല മതവുമല്ല. എല്ലാം സഹിക്കാനുള്ള നിങ്ങളുടെ സഹനശക്തിക്ക് ഇതൊന്നും വലിയ കാര്യമല്ല എന്നെനിക്കറിയാം.
ഞാനിപ്പോൾ ഇന്നേ വരെ നടന്ന എല്ലാ കാര്യങ്ങളും അറിയിച്ചു കഴിഞ്ഞു. ഇനി പറയട്ടെ, എൻ്റെ മുറിയിൽ തീപിടുത്തം ഉണ്ടായിട്ടില്ല, എൻ്റെ തലച്ചോറ് പൊട്ടിയിട്ടില്ല, എനിക്ക് ഫ്രാക്ചറും ഉണ്ടായില്ല, ഞാൻ ആസ്പത്രിയിൽ കിടന്നിട്ടില്ല, ഞാൻ ഗർഭിണിയുമല്ല, എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല, അതുകൊണ്ട് ഇൻഫെക്ഷനും ഉണ്ടായിട്ടില്ല. പക്ഷേ ഹിസ്റ്ററിയിലും സയൻസിലും ഞാൻ തോറ്റു. ജീവിതത്തിന്റെ വീക്ഷണത്തെക്കുറിച്ച് അനുകൂലമായ മാറ്റമുണ്ടാക്കാൻ നിങ്ങളിൽ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? നിങ്ങളുടെ ഹൃദയം ഇങ്ങനെ കരയുകയാണെങ്കിൽ എനിക്ക് മാറണം. ഞാനിപ്പോൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതാണ്. പിതാവേ, ഈ പ്രോഗ്രാം കാണുന്നവർക്ക് മാത്രമല്ല എനിക്കും ജീവിതത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ വീക്ഷണത്തിൽ മാറ്റമുണ്ടാകാനായി പ്രാർത്ഥിക്കുന്നു. കൂടുതൽ അനുകൂലമായ മനോഭാവവും കൂടുതൽ നന്ദിയുള്ള മനോഭാവത്തിനുമായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപയാലും കരുണയാലും ഞങ്ങൾക്ക് മാറ്റമുണ്ടാവാനായി ഞാനിതാ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയിലൂടെ അങ്ങയുടെ സ്വരൂപത്തിലേക്ക് മാറാനായി ഞങ്ങളെ സഹായിക്കണമേ. പിതാവേ, ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും പലതരം നിരാശകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അവരുടെ ജീവിതത്തിന് ഒരിക്കൽ കൂടി മാറ്റമുണ്ടാക്കാനാവും എന്ന് വിശ്വസിക്കാനുള്ള ധൈര്യം അവർക്ക് നൽകാനായി അപേക്ഷിക്കുന്നു. ഞങ്ങളിലും ഞങ്ങളിലൂടെയും പ്രവർത്തിക്കുന്നതിന് അങ്ങേക്ക് നന്ദി പറയുന്നു പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
நீங்கள் அறிந்திருப்பதைக் காட்டிலும் Joyce Meyer ஊழியங்களில் நீங்கள் மிக முக்கியமானவர்கள். இந்த உலக ஊழியத்தை சாத்தியமாக்குவதற்காய் உங்களை பாராட்டுகிறோம். நண்பர்களுக்கும் பங்காளர்களுக்கும் நன்றி கூறுகிறோம். நாம் இணைந்து பசித்தோர்க்கு உணவும் ஏழைக்கு உடையும் தேசங்களுக்கு நற்செய்தியும் வழங்குகிறோம். உங்கள் ஜெப வேண்டுதல்களை பகிர்ந்து கொள்ள, ஆதாரங்கள் குறித்து மாநாட்டு விவரங்கள் காண, உலகமெங்கும் கிறிஸ்துவின் அன்பை பகிர்ந்து கொள்ள எங்களுடன் பங்காளர்களாக எங்களை தொடர்பு கொள்ளுங்கள். அல்லது jmmindia.org log on செய்யுங்கள்.